പ്രിയ സഹോദരി സഹോദരന്മാരെ, വളരെ സന്തോഷകരമായ ഒരു നിമിഷത്തിലാണ് നമ്മൾ. നമ്മുടെ കുട്ടികൾ ചെറിയ കുട്ടികളാണെങ്കിലും അവരൊരു മത്സര പരീക്ഷ എഴുതുന്നു, ആഹ്ലാദപൂർവ്വം ആ പരീക്ഷയിൽ പങ്കെടുക്കുന്നു. ആ പരീക്ഷയിൽ അവർ വിജയിക്കും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നമ്മളിവിടെ ഒത്തുകൂടിയിരിക്കുന്നു. നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത്, പ്രത്യേകിച്ചും കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വലിയ ഒരു മുന്നേറ്റത്തിൻ്റെ ഭാഗമാണ് നമ്മളിവിടെ കാണുന്നത്. ഈ മലപ്പുറം ജില്ലയിൽ വിദ്യാഭ്യാസപരമായി പണ്ട് നമ്മൾ വളരെ പിന്നോക്കമായിരുന്നു. പക്ഷേ ഇന്ന് മലപ്പുറമാണ് എല്ലാറ്റിനും മുന്നിൽ എന്നുള്ളൊരവസ്ഥയിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു. പക്ഷേ ഒരു 10-25 കൊല്ലം മുമ്പ് കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം എടുത്ത് പരിശോധിച്ചാൽ പത്താം തരം പാസ്സാവുന്ന കുട്ടികളുടെ എണ്ണം തന്നെ വളരെ ചുരുക്കമായിരുന്നു. 600 മാർക്കിൽ 210 മാർക്ക് കിട്ടുന്നവൻ അന്ന് ജയിക്കുമായിരുന്നു. ആ 210 മാർക്ക് പോലും കിട്ടാത്തവന് അക്കാലത്ത് മോഡറേഷൻ കൊടുത്തുകൊണ്ടാണ് അന്ന് റിസൾട്ട് ഉണ്ടാക്കിയിരുന്നത്. ആ റിസൾട്ട് കിട്ടി പാസ്സാവുന്നവരുടെ എണ്ണവും അന്ന് വളരെ ചുരുക്കമായിരുന്നു, 50% താഴെയായിരുന്നു. പല പൊതുവിദ്യാലയങ്ങളിലും 0% റിസൾട്ട് എന്ന് അക്കാലത്ത് വരുന്നതിൽ ഒരത്ഭുതവുമില്ലായിരുന്നു. പക്ഷേ ഇന്ന് നമ്മുടെ റിസൾട്ട് 99% എത്തി നിൽക്കുന്നു. ചിലപ്പോൾ അതിനേക്കാൾ മീതെയാണ്, ചിലപ്പോൾ അല്പം താഴെയാണ്. എന്തായാലും 98-നും 100-നും ഇടയ്ക്ക് പത്താം തരം റിസൾട്ട് എത്തി നിൽക്കുന്നു എന്നുള്ളത് തന്നെ അഭിമാനകരമാണ്, സന്തോഷകരമാണ്. വിദ്യാഭ്യാസ രംഗത്ത് ഇന്ന് മലപ്പുറം ജില്ലയിലെ കുട്ടികൾ എല്ലാ രംഗത്തും മുന്നിലുണ്ട് എന്ന് മാത്രമല്ല, ഇന്ത്യയിലും ലോകത്തിലും വിവിധ ഭാഗങ്ങളിലെടുത്ത് പരിശോധിച്ചാൽ മലപ്പുറത്തു നിന്നുള്ള കുട്ടികൾ, പ്രത്യേകിച്ചും പെൺകുട്ടികൾ, വിദ്യാഭ്യാസ രംഗത്ത് വലിയ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്നതായി കാണാം. പക്ഷേ കുറേ കാലം മുമ്പ് മലപ്പുറത്തിൻ്റെയും മലബാറിൻ്റെയും സ്ഥിതി ഇതായിരുന്നില്ല. ഒരു 100 കൊല്ലം മുമ്പുള്ള കഥയെടുത്താൽ അന്ന് ബ്രിട്ടീഷുകാരുടെ ഭരണവും ആ ബ്രിട്ടീഷ് ഭരണത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്ന കേരളത്തിലെ ജന്മിത്വവും, പ്രത്യേകിച്ച് മലബാറിലെ ജന്മിത്വവും ജാതി വ്യവസ്ഥയും എല്ലാം കൂടി ചേർന്ന് നമ്മുടെ വിദ്യാഭ്യാസത്തെ ഞെരിച്ചമർത്തിയിരുന്നു എന്ന് പറയാം. അന്ന് കീഴ്ജാതിക്കാരനും പിന്നോക്കക്കാരനും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവനും വിദ്യാഭ്യാസത്തിൽ അവകാശമേ ഉണ്ടായിരുന്നില്ല എന്നുള്ള കാലമായിരുന്നു അത്. കീഴ്ജാതിക്കാരൻ പഠിക്കേണ്ട, പിന്നോക്ക ജാതിക്കാർ പഠിക്കേണ്ട, പഠനം വിദ്യാഭ്യാസവും ഉപരിവർഗത്തിന് മാത്രം മതി, സാധാരണക്കാരന് പഠിക്കാനുള്ള വിദ്യാലയങ്ങൾ പോലും അക്കാലത്തില്ലായിരുന്നു.
മലബാറിലാണ് ഇക്കാലത്ത് ഏറ്റവും പിന്നോക്കാവസ്ഥ നിലനിന്നത്. കാരണം തിരുവിതാംകൂറും കൊച്ചിയുമൊക്കെ രാജഭരണത്തിലായിരുന്നപ്പോൾ മലബാർ ബ്രിട്ടീഷ് ഭരണത്തിലും ജന്മിത്വത്തിൻ്റെ പിടുത്തത്തിലും ജാതി വ്യവസ്ഥയുടെ പിടുത്തത്തിലുമായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനെതിരായി ഈ നടന്നിട്ടുള്ള ദേശീയ വിമോചന സമരം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവും ഒക്കെയാണ് ആ കാലത്ത് വലിയൊരു നവോത്ഥാനമുണ്ടാക്കിയത്. ജാതീയതക്കെതിരായിട്ടുള്ള പ്രസ്ഥാനങ്ങൾ, കർഷക പ്രസ്ഥാനങ്ങൾ, കൃഷിഭൂമിയിൽ അധീശത്വം പുലർത്തിയിരുന്ന ജന്മിത്വത്തിനെതിരായിട്ട് കർഷകർ നടത്തിയിട്ടുള്ള കൃഷിഭൂമി കൃഷിക്കാരന് എന്നുള്ള മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് നടത്തിയിട്ടുള്ള സമരങ്ങൾ, ഇതൊക്കെയാണ് ഒരുപക്ഷെ കേരളത്തിലെ വിദ്യാഭ്യാസത്തിന് അടിത്തറ പാകിയത് എന്ന് നമുക്ക് കാണാൻ കഴിയും. കിടക്കാനൊരിടമുണ്ടാവുമ്പോൾ മാത്രമാണ് കുട്ടിയുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് ചിന്തിക്കാൻ നമുക്ക് സാവകാശമുണ്ടാവുന്നത്. ആ കിടപ്പാടമുണ്ടാക്കാൻ, ഇത്തിരി മണ്ണിൻ്റെ അവകാശിയാക്കി മാറ്റാൻ കേരളത്തിലെ ജനങ്ങളെ കഴിഞ്ഞത് 1957-59 കാലത്ത് കൊണ്ടുവന്ന ഭൂപരിഷ്കരണ നിയമത്തിൻ്റെ ഭാഗമാണ്, അതിൻ്റെ തുടർച്ചയുമാണ്. വിദ്യാഭ്യാസത്തിൽ കേരളത്തിലെ ജനങ്ങൾക്ക് മൊത്തത്തിൽ അവകാശമുണ്ട് എന്ന് സ്ഥാപിക്കുന്നത് കേരളത്തിൽ പിറവിക്ക് ശേഷം ആദ്യമായി അധികാരത്തിൽ വന്ന EMS ഗവൺമെൻറ്റും അതിലെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ജോസഫ് മുണ്ടശ്ശേരിയുമാണ്. അക്കാലത്താണ് കേരളത്തിന് സമഗ്രമായ ഒരു വിദ്യാഭ്യാസ നിയമം കൊണ്ടുവരുന്നത്. പൊതുവിദ്യാലയങ്ങൾ സർക്കാർ ചെലവിൽ സ്ഥാപിക്കുകയും കുട്ടികളുടെ വിദ്യാഭ്യാസം സർക്കാരിൻ്റെ ഒരു ചുമതലയാണ് എന്നുള്ള അവസ്ഥയിലേക്ക് കേരളത്തെ മാറ്റിയെടുക്കുകയും ചെയ്തത് 57-59 കാലത്തെ ആ 2 കൊല്ലത്തെ ഭരണത്തിനിടയിലാണെങ്കിലും ചെയ്തിട്ടുള്ള വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളുടെ ഭാഗമാണ്. പക്ഷേ അന്ന് നടന്ന ഒരു വിമോചന സമരത്തിൻ്റെ ഭാഗമായി ആ ഗവൺമെൻറ്റിനെ കേന്ദ്ര ഗവൺമെൻറ് പിരിച്ചുവിടുകയാണ് ഉണ്ടായത്. എങ്കിലും അതിൻ്റെ തുടർച്ചയായി പിന്നീടുണ്ടായിട്ടുള്ള സംഭവങ്ങൾ പരിശോധിച്ചാൽ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ പിന്നീട് മലബാറിന് കഴിഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. ഈ മലബാറിലെ പ്രത്യേകിച്ചും പിന്നോക്ക വിഭാഗങ്ങളായിട്ടുള്ള മുസ്ലിം ജനവിഭാഗങ്ങൾ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് ആദ്യകാലത്ത് വലിയ പ്രാധാന്യം കൊടുത്തിരുന്നില്ല, അല്ലെങ്കിൽ അതിനെ നിരുത്സാഹപ്പെടുത്തിയിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. 10-ഓ 30-ഓ കൊല്ലം മുമ്പ് ഹൈസ്കൂൾ ക്ലാസ്സുകളിൽ പഠിക്കുന്ന വലിയ ഒരു വിഭാഗം പെൺകുട്ടികൾ, പ്രത്യേകിച്ചും മുസ്ലിം പെൺകുട്ടികൾ വിവാഹിതരായിരുന്നു, അല്ലെങ്കിൽ അവരുടെ വിവാഹം നടന്നിരുന്നു. 10-ാം തരം പോലും പൂർത്തീകരിക്കുന്നതിന് മുമ്പ് പഠനം അവസാനിക്കുമായിരുന്നു. പക്ഷേ ഇന്ന് ആ സ്ഥിതി മാറി. 10-ാം തരത്തിലോടുകൂടി വിദ്യാഭ്യാസം അവസാനിക്കുന്നില്ല. മറിച്ച് കോളേജുകളിൽ മാത്രം നിലനിന്നിരുന്ന പ്രീ ഡിഗ്രി ഇന്ന് വീട്ടുമുറ്റത്തേക്ക് എത്തിയിരിക്കുന്നു. എല്ലാ ഹൈസ്കൂളുകളിലും ഏറെക്കുറെ +2 വിദ്യാഭ്യാസം ആരംഭിച്ചിരിക്കുന്നു.
അതുകൊണ്ട് തന്നെ പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ള മുഴുവൻ കുട്ടികൾക്കും 12-ാം തരം വരെയുള്ള പഠനം ഏകദേശം വീട്ടുമുറ്റത്ത് തന്നെ ലഭ്യമായിരിക്കുന്നു എന്നുള്ളതാണ് സ്ഥിതി. 1998-ൽ നയനാർ സർക്കാർ കൊണ്ടുവന്ന ഈ പരിഷ്കരണത്തിന്റെ തുടർച്ച 2010-ഓടുകൂടി പൂർത്തീകരിക്കുകയും ആ പൂർത്തീകരണത്തിന്റെ ഭാഗമായി ഇന്ന് കേരളത്തിൽ 10-ാം തരം പാസ്സാകുന്ന മുഴുവൻ കുട്ടികൾക്കും പഠന സൗകര്യം ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് അല്ലെങ്കിൽ +2 രംഗത്ത് പഠന സൗകര്യം ഉറപ്പാക്കുകയും ചെയ്തിരിക്കുന്നു. ഇത് കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് വന്ന ഏറ്റവും അടിസ്ഥാനപരമായ ഒരു വികസനത്തിന്റെ മാറ്റത്തിന്റെ ഭാഗമാണ്. ആ മാറ്റത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ പെൺകുട്ടികൾ +2 തലം വരെ പഠിക്കാൻ തുടങ്ങിയത്. +2 തലം വരെ പഠിച്ച കുട്ടിക്ക് വീണ്ടും ഉയർന്നു പഠിക്കണം എന്നുള്ള മോഹമുണ്ടാവുന്നു. ഇപ്പൊ ഡിഗ്രി തലത്തിലും PG തലത്തിലും എന്ന് മാത്രമല്ല ഗവേഷണ തലത്തിലും നമ്മുടെ കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. അവർ പഠനത്തിന്റെ പുതിയ സൗകര്യങ്ങളും സൗജന്യങ്ങളും ഓർത്തുകൊണ്ട് വിദേശ രാജ്യങ്ങളിലേക്കടക്കം പഠനത്തിന്റെ സാധ്യത അന്വേഷിച്ച് പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പൊ അമേരിക്കയിലായാലും ഇംഗ്ലണ്ടിലായാലും യൂറോപ്പിലായാലും റഷ്യയിലും ചൈനയിലും പോലും നമ്മുടെ കുട്ടികളെ കാണാം, അത് പെൺകുട്ടികളെ കാണാം, മുസ്ലിം പെൺകുട്ടികളെ കാണാം എന്നുള്ള രൂപത്തിലേക്ക് കേരളത്തിലെ വിദ്യാഭ്യാസം മാറിയിരിക്കുന്നു. കേരളത്തിലെ ഇപ്പോഴത്തെ ഗവൺമെൻറ് അവർക്കെല്ലാം ഇവിടെ പഠിക്കാനുള്ള സൗകര്യമുണ്ടാക്കുകയും അവർക്ക് മാത്രമല്ല വിദേശത്തു നിന്നുള്ള കുട്ടികൾക്ക് പോലും കേരളത്തിൽ പഠിക്കാനുള്ള സൗകര്യമുണ്ടാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമുക്ക് വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട്. ആ പ്രതീക്ഷയുടെ പശ്ചാത്തലത്തിലാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, കേരളത്തിലെ വിദ്യാഭ്യാസം ഒരു വലിയ മുന്നേറ്റത്തിന്റെ പാതയിലാണ്. ഇന്ന് നമ്മുടെ വിദ്യാലയങ്ങൾ ആകർഷകമായിരിക്കുന്നു. വിദ്യാലയത്തിന്റെ ഗേറ്റ് മുതൽ അകത്തേക്ക് കടന്നു ചെല്ലുമ്പോൾ മുറ്റവും കെട്ടിടവും എന്ന് വേണ്ട ക്ലാസ് റൂമുകളും അവിടുത്തെ ഉപകരണങ്ങളും നമ്മെ അത്ഭുതപ്പെടുത്തുന്നതാണ്. തീർച്ചയായും ടെക്നോളജി, വിദ്യാഭ്യാസ രംഗത്ത് ഉപയോഗിക്കാൻ കഴിയുന്ന ഇൻഫർമേഷൻ ടെക്നോളജി ഇന്ന് പഠനത്തിലേക്ക് നേരിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ വന്നുകൊണ്ടിരിക്കുന്നു. അത് നമ്മുടെ കുട്ടികളുടെ പഠനത്തെ വളരെയേറെ സഹായിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് മൊബൈൽ ഫോൺ നമുക്കൊരു പ്രശ്നമായി ചിലപ്പോൾ തോന്നാം രക്ഷിതാക്കൾക്ക്, എങ്കിലും അതിന്റെ ഫലപ്രദമായ ഉപയോഗം കുട്ടികളെ ശീലിപ്പിച്ചാൽ, അതിന്റെ പോസിറ്റീവായ ഉപയോഗം കുട്ടികളെ ശീലിപ്പിച്ചാൽ തീർച്ചയായും പഠനത്തിനുള്ള ഒരു ഉപകരണമായി അതിനെ IT-യെയും മൊബൈൽ ഫോണിനെയും കമ്പ്യൂട്ടറിനെയും നമുക്ക് ഉപയോഗിക്കാൻ കഴിയും എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
നമ്മുടെ കുട്ടികൾ അതിവേഗം മാറ്റത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് ജീവിക്കുന്നത്. നമ്മളെപ്പോഴും പറയാറുണ്ട്, ഇപ്പം നമ്മൾ ഉടുക്കുന്ന വസ്ത്രം, തുണി, ഈ തുണി എന്നുള്ള ആശയം മനുഷ്യരുടെ മനസ്സിലെത്തി അതിനെ വികസിപ്പിച്ച് വ്യത്യസ്തമായ മെറ്റീരിയലുകൾ കണ്ടെത്തി ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന രീതിയിൽ എല്ലാവർക്കും ഉപയോഗിക്കുന്നതിന് തക്കവണ്ണം ജനകീയമാക്കാൻ ഏകദേശം 300ഓളം വർഷമെടുത്തുവെങ്കിൽ ഏറ്റവും ആധുനികമായ സാങ്കേതിക വിദ്യകൾ, വിശേഷിച്ച് അപ്പോൾ നമ്മുടെ നിർമ്മിത ബുദ്ധി മനുഷ്യന്റെ മനസ്സിലെത്തി അത് ജനകീയമാകുന്നതിന് ഏകദേശം 10 വർഷം, അത്രയും മാറ്റത്തിന്റെ വേഗത കൂടുതലാണ്. ഈ പുതിയ മാറ്റത്തിന്റെ കാലത്തേക്ക് നമ്മുടെ കുട്ടികളെ ഒരുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു വെല്ലുവിളി. തീർച്ചയായും ആ കാലത്തിന് അനുയോജ്യമായ രീതിയിലുള്ള പഠനവും പരീക്ഷകളും രൂപപ്പെടുത്തേണ്ടതുണ്ട്.
സ്മാർട്ട് ക്ലാസ് റൂമുകൾ കൂടി വന്നതോടുകൂടി തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികൾക്ക് പണ്ട് കേട്ടു മാത്രം പരിചയമുള്ള, ശബ്ദത്തിലൂടെ മാത്രം പരിചയമുള്ള പല ചിത്രങ്ങളും നേരിട്ട് കാണുകയും പഠനാനുഭവങ്ങൾ നേരിട്ട് അനുഭവിക്കുകയും ഏത് പ്രയാസകരമായ ഭാഗത്തെ പോലും നേരിട്ട് അനുഭവത്തിലൂടെ ബോധ്യപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായിരിക്കുന്നു. ഇതൊക്കെ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തുണ്ടായിക്കൊണ്ടിരിക്കുന്ന വലിയ മുന്നേറ്റത്തിൻ്റെ ഭാഗമാണ്. രക്ഷിതാക്കളെന്ന നിലയിൽ നിങ്ങളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത് മറ്റൊരു കാര്യം കൂടിയാണ്. നമ്മുടെ കുട്ടികളെ നിങ്ങൾ LSS പരീക്ഷയ്ക്ക് വളരെ അഭിമാനപൂർവ്വം തയ്യാറെടുപ്പിക്കുന്നു, USS പരീക്ഷയ്ക്ക് തയ്യാറെടുപ്പിക്കുന്നു. അത് കഴിഞ്ഞ് 10ാം തരം കഴിയുമ്പോൾ അല്ലെങ്കിൽ +2 കഴിയുമ്പോൾ അവരെ എൻട്രൻസ് പരീക്ഷയ്ക്ക് തയ്യാറെടുപ്പിക്കുന്നു. ഈ പരീക്ഷകളിൽ വിജയിക്കുക എന്നുള്ളത് പ്രധാനം തന്നെയാണ്. പക്ഷേ അതിനപ്പുറത്തുള്ള ചില ലക്ഷ്യങ്ങൾ കൂടി കേരളത്തിലെ വിദ്യാഭ്യാസത്തിനുണ്ടാവണം, കുട്ടികൾക്കുണ്ടാവണം, രക്ഷിതാക്കൾക്കുണ്ടാവണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. തീർച്ചയായും എൻട്രൻസ് പരീക്ഷയിൽ ഉയർന്ന മാർക്ക് കിട്ടി, ഒരു നല്ല കോഴ്സിന് അഡ്മിഷൻ കിട്ടി, ഒരു ഉയർന്ന ജോലി കിട്ടി, നല്ല ശമ്പളം കിട്ടുന്നത് നല്ലത് തന്നെയാണ്. പക്ഷേ അതിലപ്പുറം ഒരു ജോലി കിട്ടുക എന്നതിനപ്പുറം 10 പേർക്ക് ജോലി കൊടുക്കുന്ന ഒരവസ്ഥയിലേക്ക് കേരളത്തിലെ യുവാക്കളെയും കുട്ടികളെയും മാറ്റിയെടുക്കാൻ എന്താണ് വഴി എന്നുള്ളതിനെക്കുറിച്ച് കേരളം ഗൗരവതരമായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. തീർച്ചയായിട്ടും അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ വ്യാവസായിക രംഗത്തടക്കം പുതിയ സ്റ്റാർട്ടപ്പുകൾ വരുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ കുട്ടികൾക്ക് അപരിചിതമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അവരെ മത്സര പരീക്ഷയിൽ പങ്കെടുപ്പിക്കാൻ ശ്രമിക്കുന്നതോടൊപ്പം തന്നെ അവരെ പുതിയ സംരംഭകത്വത്തിലേക്ക് കൊണ്ടുപോകാൻ ഉള്ള ഒരു പരിശീലനം കൂടി നമ്മൾ കൊടുക്കേണ്ടതുണ്ട്.
നാടിൻ്റെ മുക്കിലും മൂലയിലും മനോഹരമായ സ്കൂൾ കെട്ടിടങ്ങൾ ഇപ്പോഴും ഉയരുന്നു. പ്രീ പ്രൈമറി സ്കൂളുകളെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്താൻ വർണ്ണക്കൂടാരം പദ്ധതി. പ്രീ പ്രൈമറി മുതൽ 8ാം ക്ലാസ് വരെയുള്ള 30 ലക്ഷത്തോളം കുട്ടികൾക്ക് മുടങ്ങാതെ ഉച്ചഭക്ഷണം. 10 ലക്ഷത്തോളം കുട്ടികൾക്ക് യൂണിഫോമിന് സൗജന്യമായി കൈത്തറി തുണി. രൂപത്തിൽ മാത്രമല്ല, ഉള്ളടക്കത്തിലും ഏറ്റവും നവീനമാവുകയാണ് നമ്മുടെ വിദ്യാഭ്യാസം. കണക്കും ഭാഷയും മികവുറ്റതാക്കാൻ ഓരോ തലത്തിലും സവിശേഷ പരിപാടികൾ. ഡിജിറ്റൽ സാങ്കേതിക വിദ്യയെ കാര്യക്ഷമമായി പ്രയോജനപ്പെടുത്താനുള്ള ശ്രമങ്ങൾ. 45,000 ക്ലാസ് മുറികൾ ഹൈടെക്കാക്കി. സ്കൂൾ ലാബുകൾക്കായി പുതുതായി 16,500 ലാപ്ടോപ്പുകൾ. എല്ലാ മേഖലകളിലും നൂതനമായ ഇടപെടലുകൾ. അലകും പിടിയും മാറി നമ്മുടെ പൊതുവിദ്യാഭ്യാസം മുന്നേറുകയാണ്. ഓരോ മലയാളിക്കും അഭിമാനിക്കാവുന്ന കേരള മോഡലായി.
930 മുതൽ ആരംഭിച്ച അധ്യാപക പ്രസ്ഥാനം അധ്യാപകരുടെ ശമ്പളവും സാമ്പത്തിക ആനുകൂല്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമല്ല, തങ്ങളുടെ മേഖലയിലെ അക്കാദമിക മികവ് കൂടി ലക്ഷ്യം വെച്ചുകൊണ്ടാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. ഇതിന് ധാരാളം ഉദാഹരണങ്ങൾ പറയാൻ കഴിയും. ആദ്യമായി ഭൂമിശാസ്ത്രം പാഠഭാഗമായി വന്നപ്പോൾ അധ്യാപകരെ സഹായിക്കാൻ ഹാൻഡ്ബുക്ക് ഇറക്കിയത് KGTA ആണ്. LP സ്കൂളുകളിലും UP സ്കൂളുകളിലുമുള്ള കവിതാ പഠനം ആസ്വാദന തലത്തിൽ നിന്ന് മാറിയപ്പോൾ ഈണത്തിൽ ആ കവിതകൾ ചൊല്ലി റെക്കോർഡ് ചെയ്ത് കവിതാ മാലിക എന്ന പേരിൽ കാസറ്റ് ഇറക്കിയതും ഈ സംഘടന തന്നെ. അധ്യാപകരുടെ ഇടയിലുള്ള സംഗീതജ്ഞരെയും ഗായകരെയും കുട്ടികളെയും ഒക്കെ ഉപയോഗിച്ചിറക്കിയ കവിതാ മാലിക വലിയ സ്വീകരണമാണ് അധ്യാപക സമൂഹവും പൊതുസമൂഹവും നൽകിയത്. ഒന്നിലെയും രണ്ടിലെയും പരിസര പഠനമെന്ന പാഠഭാഗം പഠിപ്പിക്കാൻ പരിസ്ഥിതി പഠന സഹായി ഇറക്കിയതും ഈ സംഘടന തന്നെയാണ്. പുതിയ പാഠ്യപദ്ധതിയുടെ കാലഘട്ടത്തിൽ കുട്ടിക്കവിതകൾക്കും പഴഞ്ചൊല്ലുകൾക്കുമൊക്കെ പാഠ്യപദ്ധതി വലിയ സ്ഥാനം വന്നപ്പോൾ കുഞ്ഞുണ്ണി മാഷിന്റെ പഴഞ്ചൊല്ലുകളുടെ ശേഖരണം പ്രസിദ്ധീകരിച്ചതും KSTA.
ആ തരത്തിൽ അക്കാദമിക രംഗങ്ങളിൽ വലിയ ഇടപെടലാണ് ഈ സംഘടന നടത്തിയിട്ടുള്ളത്. 10-ാം ക്ലാസ്സിലെയും 12-ാം ക്ലാസ്സിലെയും പൊതുപരീക്ഷ എഴുതുന്ന കുട്ടികൾക്ക് വേണ്ടി പ്രത്യേക വിദ്യാജ്യോതി എന്നുള്ള രൂപത്തിലുള്ള പഠന സഹായികൾ പ്രസിദ്ധീകരിച്ചു, സ്കൂളുകളിൽ എത്തിച്ചു. കുട്ടികൾക്കും അധ്യാപകരും അതുപയോഗിച്ച് പരിശീലനം നൽകി. തങ്ങളുടെ മുമ്പിലിരിക്കുന്ന കുട്ടിയെ പഠനം മാത്രമല്ല, അവരുടെ സാമൂഹ്യ പശ്ചാത്തലവും പഠിച്ചുകൊണ്ടാണ് വീടില്ലാത്ത കുട്ടികൾക്ക് വീടുണ്ടാക്കി കൊടുക്കുന്ന കുട്ടിക്കൊരു വീട് എന്ന പദ്ധതി ഞങ്ങൾ ആസൂത്രണം ചെയ്തു. ഇന്ന് കേരളത്തിൽ 150-ൽ പരം വിദ്യാർത്ഥികൾക്ക്, പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് അധ്യാപകർ സ്വന്തം പണമെടുത്ത് വീടുണ്ടാക്കി കൊടുത്തു. കോവിഡ് കാലത്ത് നമ്മുടെ കേരളത്തിൽ ലോകത്തിന് തന്നെ മാതൃകയായി ഓൺലൈൻ വിദ്യാഭ്യാസം ആരംഭിക്കുകയാണ്. ഇന്ത്യയിലൊട്ടാകെ കോടിക്കണക്കിന് കുട്ടികൾ വിദ്യാഭ്യാസത്തിന് പുറന്തള്ളപ്പെട്ടപ്പോൾ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ അവരെയൊക്കെ ചേർത്ത് പിടിക്കുകയായിരുന്നു. ആ സമയത്ത് TV, അതുപോലെ മൊബൈൽ ഫോൺ തുടങ്ങിയ ഉപകരണങ്ങളില്ലാത്ത കുട്ടികൾക്കൊക്കെ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ടാണ് KSTA പ്രവർത്തകർ അത്തരം ഉപകരണങ്ങൾ നൽകിയത്. അതിൻ്റെയൊക്കെ തുടർച്ചയായിട്ടാണ് LSS, USS പരീക്ഷ എഴുതുന്ന, തങ്ങളുടെ ജീവിതത്തിൽ ആദ്യമായി ഒരു സ്കോളർഷിപ്പ് പരീക്ഷ എഴുതുന്ന പ്രൈമറി വിദ്യാർത്ഥികൾ എന്ന നിലയിൽ അവർക്ക് പ്രത്യേക പരിശീലനം നൽകുന്നത്. അതിനുവേണ്ടി പ്രത്യേക പഠന പാക്കേജുകളും അതോടൊപ്പം ഒരു പരീക്ഷ എങ്ങനെ എഴുതാം എന്നുള്ളതിന് മാതൃക ലഭിക്കുന്നതിന് വേണ്ടി മാതൃകാ പരീക്ഷയും കേന്ദ്രീകരിച്ച് നടത്തുകയാണ്. പഞ്ചായത്ത് തലങ്ങളിലും സബ് ജില്ലാ തലങ്ങളിലും കേന്ദ്രീകരിച്ച് നടത്തുന്ന ഈ പരീക്ഷകൾ വലിയ സ്വീകാര്യതയാണ് പൊതുജനങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. LSS, USS പരീക്ഷയ്ക്ക് പങ്കെടുക്കുന്ന 100% കുട്ടികളും ഈ പരീക്ഷയിൽ പങ്കെടുക്കുന്നു എന്നുള്ളത് ഇതിന്റെ സ്വീകാര്യതയെ വെളിവാക്കുന്നതാണ്. ഈ കാര്യത്തിൽ ഇതിന് മുന്നിട്ട് പ്രവർത്തിക്കുന്ന KSTA പ്രവർത്തകരായ അധ്യാപകർ, ഇതിന് പിന്തുണ നൽകുന്ന പൊതുജനങ്ങൾ, മറ്റധ്യാപകർ, പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾ തുടങ്ങിയ എല്ലാവരെയും KSTAക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുകയാണ്. പരീക്ഷ എഴുതുന്ന മുഴുവൻ കുട്ടികളും വിജയാശംസകൾ നേരുക കൂടി ചെയ്യുകയാണ്.
അരികിലുണ്ട് അധ്യാപകർ,
ഒരു കൈ താങ്ങാൻ
സാന്ത്വനമായി
കിതപ്പില്ലാ കുതിപ്പിനായി
കൂടെയുണ്ടാകുവാൻ അരികിലുണ്ട് അധ്യാപകർ. അറിവിന്നുറവയാകും അധ്യാപനത്തെ നെഞ്ചോടു ചേർക്കും അധ്യാപകർ. അറിവിന്നുറവയാകും അധ്യാപനത്തെ നെഞ്ചോടു ചേർക്കും അധ്യാപകർ.
അതിജീവനത്തിൻ കൈത്താങ്ങ്.
ഇതതിജീവനത്തിൻ കൈത്താങ്ങ്. Teachers Brigade, Teachers Brigade, Teachers Brigade, Teachers Brigade. അരികിലുണ്ട് അധ്യാപകർ.